എൻ്റെ സാക്ഷ്യത്തിൽ എനിക്ക് ആദ്യം ഞാൻ വച്ചിരുന്ന ഉടമ്പടിയിൽ വെച്ച നിയോഗം എന്ന് പറയുന്നത് എനിക്ക് ജോലിയാണ്. ഞാൻ കുറേ ജോലി അറ്റൻഡ് ചെയ്തായിരുന്നു, ഇൻ്റർവ്യൂകൾ കുറേ അറ്റൻഡ് ചെയ്താണ്. ഖത്തർ എയർപോർട്ടിലൊരു ജോബ് കിട്ടുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനകത്ത് വേണ്ടി ഞാൻ കുറേ ഇൻ്റർവ്യൂ, ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുന്നു. വിസ വരെ വന്നിട്ട് എൻ്റെ ക്യാൻസലായി പോയ സിറ്റുവേഷനാണ് ഉണ്ടായിരുന്നത്. കുറേ തവണ പല കമ്പനികളുടെയും ഇൻ്റർവ്യൂകൾ പല പ്രാവശ്യമായിട്ട് അറ്റൻഡ് ചെയ്തു. പല റീസണുകൾ കൊണ്ട് എല്ലാം എന്താ പറയുക, interview short list, C V short list ചെയ്യും, ഇൻ്റർവ്യൂവിന് ഫൈനൽ റൗണ്ട് വരെ എത്തും. ചില കമ്പനികളുടെ ഇൻ്റർവ്യൂ ഞാൻ വിസ വരെ എനിക്ക് വന്നിട്ടുണ്ട്. വിസയിൽ എന്താ ലിവർ ഫാക്റ്റ് ആണ് അതാണെന്നൊക്കെ പറഞ്ഞ് കുറേ റീസണുകളാൽ എനിക്ക് എൻ്റെ വിസ വരെ മുടങ്ങി എൻ്റെ ജോലി നഷ്ടപ്പെട്ടതാണ്. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന്, ഞാൻ സോഷ്യൽ മീഡിയ വഴിയാണ് കൃപാസനത്തെ പറ്റി അറിയുന്നത്, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ എനിക്ക് കൃപാസനം പത്രം മോൻ്റെ സ്കൂളിൽ വെച്ചിട്ട് ഒരു മിസ്സ് തന്നിരുന്നു. അപ്പം എനിക്ക് കൃപാസനം എന്താണെന്ന് അറിയില്ല. ഞാനൊരു ഹിന്ദു മതത്തിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ എനിക്ക് കൃപാസനം എന്താ, പള്ളിയിലൊക്കെ പോകും, അമ്മയുടെ അച്ഛൻ്റെയും കൂടെയൊക്കെ പണ്ട് തൊട്ടേ പള്ളിയിലും പോയി നന്നായി പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ കല്ലൂര് പള്ളി, വീടിൻ്റെ അടുത്ത് കരിങ്ങാച്ചിറ പള്ളി, അങ്ങനെ എല്ലാ പള്ളികളിലും ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ കൃപാസനം എന്താ അതിനെപ്പറ്റി എനിക്ക് ഒരു രീതികളും അറിയില്ലായിരുന്നു. ഞാൻ ആ പത്രം എനിക്ക് കിട്ടിയപ്പോൾ നമ്മുടെ വീട്ടിൽ വയ്ക്കാമോ, നമ്മൾ ഹിന്ദു ആയതുകൊണ്ട് ഇങ്ങനെ മാതാവിൻ്റെ ഒക്കെ ഇത് വയ്ക്കാവോ, ഭയങ്കര പേടിയായിരുന്നു. ഞാനത് രണ്ട് വർഷം വീട്ടിൽ വച്ചു. കഴിഞ്ഞ കൊല്ലം എനിക്കത് ഇരുന്നിട്ട് പേടിയായിട്ട് ഞാൻ ആ പത്രം വീണ്ടും അവൻ്റെ സ്കൂളിൽ, പള്ളിവക സ്കൂളിലാണ് മോൻ പഠിക്കുന്നത്, വൈക്കത്തെ ലിസ്യു എന്ന് പറഞ്ഞിട്ട് സ്കൂളിലാണ് മോൻ പഠിക്കുന്നത്. അപ്പോൾ അവിടെ കൊണ്ട് ഞാൻ ആ പത്രം തിരിച്ചു വച്ച്, എനിക്ക് പേടിയായിട്ട്. അതിന് ശേഷം ഞാൻ ഈ ജോലിയുടെ കാര്യത്തിന് വേണ്ടി കുറേ പ്രാർത്ഥിച്ചപ്പോൾ എന്താ പറയുക, മാതാവ് തന്നെ കൃപാസനം എന്നുള്ള പള്ളി സോഷ്യൽ മീഡിയ വഴിയാണ്, ഞാൻ ഫേസ്ബുക്കിലാണ് ഈ ഓരോ സാക്ഷ്യം കേട്ടാണ് ഇത് അറിയുന്നത്. സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ കുറേ പേരുടെ ജോലി കിട്ടിയതും വീട് വാങ്ങിയതും അങ്ങനെ കുറേ ഇത് സഹനങ്ങളൊക്കെ അമ്മ നടത്തി കൊടുത്തതായിട്ട് ഞാൻ കേട്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, എനിക്ക് വരുന്ന ജോലികളെല്ലാം മുടങ്ങിപ്പോവുക, ഒരു കാരണവുമില്ല. നമ്മൾ ഹിന്ദു മതത്തിൽ ജനിച്ചിട്ട് ഈ ജാതകപ്രകാരം ജ്യോത്സ്യനെ കണ്ട് എല്ലാം നോക്കി നോക്കുമ്പോൾ ഗൾഫിൽ പോകാൻ ഒരു യോഗ്യതയില്ല, നടക്കില്ല, അങ്ങനെയൊക്കെയാണ് നമ്മളോട് എല്ലാവരും പറയുന്നത്. എത്ര വഴിപാട് കഴിച്ചാലും അത് ചെയ്യ് ഇത് ചെയ്യുന്നു പറഞ്ഞിട്ട് കുറേ വഴിപാടുകൾ നടക്കാത്ത ദൈവങ്ങളും കൊടുക്കാത്ത അമ്പലങ്ങളും ഒന്നുമില്ല. എന്നിട്ട് നമ്മളെല്ലാം ചെയ്തിട്ട് നമുക്ക് ഒരു ജോലിയുടെ ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്നുവെച്ചാൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ കയറിപ്പോയി. ഞാൻ എനിക്കൊരു വിസ വന്നപ്പോഴത്തേക്കും എന്നോട് ഏജൻസി പറഞ്ഞു എല്ലാം വാങ്ങി വെച്ചോ, അടുത്ത ആഴ്ച നമുക്ക് പോകാനാകും, ടിക്കറ്റ് ഉടനെ വരുമെന്ന് പറഞ്ഞു. ഞാൻ എല്ലാം പെട്ടിയും കെട്ടി എല്ലാം ഓക്കെ ആക്കി വെച്ചതായിരുന്നു, ഇന്ന ടൈമിൽ പോകാം, എല്ലാം ഓക്കെ ആയല്ലോ എന്ന് ഓർത്ത്. പക്ഷേ വിസ അതുപോലെ തന്നെ ക്യാൻസലായിപ്പോയി. പെട്ടിയൊക്കെ അതുപോലെ തന്നെ തിരിച്ചെടുത്ത് വെച്ചു, ഒന്നും കിട്ടിയില്ലായിരുന്നു. അതിനുശേഷം ഇവിടെ വന്ന് കുറേ പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തു. കറക്റ്റ് രാവിലെ അഞ്ചരയ്ക്ക് എണീറ്റ് പ്രാർത്ഥിക്കും. അത് എന്താ മറന്നു പോവാറേയില്ല. മാതാവ് വന്ന് എണീപ്പിച്ച് അഞ്ചേകാലാകുമ്പോൾ കറക്റ്റ് എണീക്കും. എല്ലാ തയ്യാറെടുപ്പും നടത്തി പ്രാർത്ഥിക്കാനായിട്ട് കറക്റ്റ് അഞ്ചരയ്ക്ക് ഇരിക്കും. അത് മാതാവ് വന്ന് വിളിച്ച് എണീപ്പിക്കുന്ന ഒരു ഫീലാണ് എനിക്ക് എപ്പോഴും തോന്നാറ്. അല്ലെങ്കിൽ എനിക്ക് പ്രാർത്ഥന എന്നൊക്കെ ഉള്ളത് അമ്പലത്തിലൊക്കെ പോവും, പള്ളിയിലൊക്കെ പോവും, പ്രാർത്ഥിക്കും. പക്ഷേ വീട്ടിൽ പ്രാർത്ഥന എന്ന് പറയണത് എനിക്ക് പൊതുവേ ചില സമയങ്ങളിൽ മടിയാണ്. പക്ഷേ ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തപ്പോഴത്തേക്ക് എപ്പോഴും പ്രാർത്ഥിക്കണം, ദൈവത്തെ വിളിക്കണം, അങ്ങനൊരു ചിന്ത എപ്പോഴും വരുമായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ കൃത്യമായിട്ട് എൻ്റെ നിയോഗങ്ങളെല്ലാം ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ആദ്യത്തെ നിയോഗമായിരുന്നു ഈ ജോലി എന്ന് പറയണത്. അത് ഖത്തർ എയർവേസിൻ്റെ ഒരു സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യാന്നുള്ളത് എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അതിനെ ഇപ്പോൾ ഞാൻ ബോംബെയിലായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ. നല്ല കോസ്റ്റ് എക്സ്പെൻസ് മുടക്കിയാണ് ബോംബെ വരെ പോയത്. പക്ഷേ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷേ എനിക്ക് ഉടമ്പടി എടുത്ത വിശ്വാസത്തിൽ എനിക്ക് അമ്മ മാതാവ് നേടിത്തരും എന്നുള്ള പ്രതീക്ഷയിൽ മാത്രം ഞാനിത് ഫൈനലായിട്ട് എനിക്ക് ഏജ് ഇരുപത്തൊമ്പതായി. അപ്പോൾ ഇനി മുപ്പത് വയസ്സ് വരെയൊക്കെ ഖത്തർ എയർവേസിൽ ആളെ എടുക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും അമ്മ മാതാവ് എന്നെ കയറ്റി വിടുവാണെങ്കിൽ ഇതെൻ്റെ ലാസ്റ്റ് ഇൻ്റർവ്യൂ ആയിട്ട് പരിഗണിച്ചാണ് ഞാൻ ഇതിന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോണത്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോഴും ഞാൻ മാതാവിൻ്റെ തേനും തൈലവും ഒക്കെ ദേഹത്ത് പുരട്ടി തേനൊക്കെ കുടിച്ച് എല്ലാം പ്രാർത്ഥിച്ച് കയറുന്നതിന് മുന്നേ വിശ്വാസ പ്രമാണം ചൊല്ലി കാശുരൂപം എൻ്റെ ദേഹത്ത് ഡ്രസ്സിൽ ഞാൻ പിന്നും കൊണ്ട് വെച്ചിട്ട് കുത്തിയിട്ടിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് കയറുന്നത്. ഇൻ്റർവ്യൂവിനാണെങ്കിലും ആ ഹോട്ടലിൽ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ നമ്പർ ഇൻ്റർവ്യൂവിന് തേർട്ടി സെവൻ ആയിരുന്നു. എന്താ പറയുക, അവർ പറയണു ലേഡീസിനെ ഫസ്റ്റ് കയറ്റിക്കോ എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ ഇൻ്റർവ്യൂവിന് കയറിയ വ്യക്തി ഞാനായിരുന്നു. എല്ലാം കൊണ്ടും അനുഗ്രഹങ്ങളെ അമ്മ മാതാവ് തന്നിട്ടുള്ളൂ. പിന്നെ ഇതെന്ന് പറയുന്നത് ഞാൻ ഇത്രയും നാളും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, വിസ വരെ വന്നിരുന്നു എന്ന് പറഞ്ഞ പല ഇൻ്റർവ്യൂകളും നല്ല എക്സ്പെൻസ് മുടക്കി ഏജൻസിക്ക് സർവീസ് ചാർജ് ഉൾപ്പെടെ എല്ലാം കൊടുത്തു പോകേണ്ട ഇൻ്റർവ്യൂ ജോബായിരുന്നു. പക്ഷെ ഇപ്പം കിട്ടിയതെന്ന് പറയാനായിട്ട് free of cost, free recruitment, ഒരു ചിലവുമില്ല. എനിക്ക് ഒരു രൂപ പോലും ആകെ ഇൻ്റർവ്യൂവിന് പോയി ഞാൻ അറ്റൻഡ് ചെയ്തു, ആ ഒരു ചിലവ് മാത്രമേ എനിക്ക് വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഇവിടുന്ന് ഫ്ലൈറ്റ് കയറുമ്പോൾ തൊട്ട് എല്ലാ ചിലവും കമ്പനിയുടെ വകയാണ്. അത് ഈ അമ്മ മാതാവിൻ്റെ തന്നെ അനുഗ്രഹമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നുള്ളൂ. എൻ്റെ എൻ്റെ ഏറ്റവും വലിയ നിയോഗമായിരുന്നു ആ ജോബെന്ന് പറയുന്നത്. അതെനിക്ക് തന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്, വളരെ നന്ദിയുണ്ട്.